നമുക്കൊപ്പം ചേരുന്നു. ഏറ്റവും നിർണായകമാകുന്നതും ഈ സാങ്കേതിക വിദഗ്ധരുടെ അഭിപ്രായങ്ങളാണ്. എന്താണ് ഈ ഭീതിക്ക് എന്താണ് അടിസ്ഥാനം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഞാൻ ആദ്യം ജിയോളജിസ്റ്റിലേക്കൊന്ന് പോകുന്നു. നമുക്കൊപ്പം സി സി പി ഉണ്ട്. സി പി, വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യം നമ്മളെല്ലാ മനുഷ്യരോടും ചോദിക്കുമ്പോൾ കുഞ്ഞുങ്ങളടക്കം ചോദിക്കുന്നത് ഈ ഡാം സി ഈ ഡാം പൊട്ടുമോ എന്നുള്ളതാണ്. സി സി പി രാജേന്ദ്രൻ അങ്ങൊരു ജിയോളജിസ്റ്റാണ്. നമ്മൾ ചൂരൽമലയെക്കുറിച്ചും വിലങ്ങാടിനെക്കുറിച്ചും ഒക്കെ സംസാരിച്ചു. ലാൻഡ് സ്ലൈഡ് പോലെയുള്ള പ്രതിഭാസങ്ങൾ, തീവ്ര മഴ പോലെയുള്ള പ്രതിഭാസങ്ങൾ, ഇതൊന്നും പരിചയമല്ലാത്ത പ്രതിഭാസങ്ങൾ കൂടി ഉണ്ടാവുന്നു. ഒരു ഗ്രാവിറ്റേഷൻ ഡാമായ നമ്മളുടെ ഈ മുല്ലപ്പെരിയാർ ഡാമിന് ഒരു തീവ്ര മഴ, തുടർച്ചയായി ഒന്നോ രണ്ടോ ദിവസം നീണ്ടു നിൽക്കുന്ന മഴയെ തുടർന്നുണ്ടാവുന്ന നീരൊഴുക്കും അതുമായി ബന്ധപ്പെട്ട ലാൻഡ് സ്ലൈഡുകളും തടഞ്ഞു നിർത്താനുള്ള ശേഷി ഉണ്ടാകുമോ എന്നുള്ളതാണ് ഇവിടുത്തെ സാധാരണക്കാരുടെ ചോദ്യം. അപ്പോൾ ഈ ഡാം പൊട്ടുമോ എന്നുള്ളത് ഒന്ന്. രണ്ടാമത്തത്, എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞു, കമ്മീഷൻ ഡേറ്റ് കഴിഞ്ഞിരിക്കുന്ന, അല്ലെങ്കിൽ അതിൻ്റെ കാലാവധി കഴിഞ്ഞിരിക്കുന്ന അറുപത് വർഷം എന്നുള്ളത് കഴിഞ്ഞ് നൂറ്റി മുപ്പത് വർഷം പിന്നിട്ടിരിക്കുന്ന ഡാം സ്വാഭാവികമായും ഡീകമ്മീഷൻ ചെയ്യേണ്ടതല്ലേ? ആ രണ്ട് ചോദ്യങ്ങൾക്കുള്ള മറുപടി സി സി പി രാജേന്ദ്രൻ.
ഈ ഈ ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെ നല്ല സാങ്കത്യമുള്ള ചോദ്യങ്ങളാണ്. കാരണം ഞാൻ തന്നെ വേറൊരു കമ്മിറ്റിയായിട്ട് രണ്ടായിരത്തി പതിനൊന്നിലാന്ന് തോന്നുന്നുണ്ട് ഒരു കമ്മിറ്റി അന്ന് സെസിൻ്റെ ആഭിമുഖ്യത്തിൽ doctor Iyengar, Indian Institute of സയൻസിലെ പ്രൊഫസറായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലൊരു അന്വേഷണം, ഒരു സാങ്കേതികമായിട്ടുള്ളൊരു ഒരു അന്വേഷണം നടത്തുകയുണ്ടായി ഇതിൻ്റെ സേഫ്റ്റിയെ പറ്റി. അപ്പോൾ അതിൻ്റെ റിപ്പോർട്ട് ഞങ്ങളന്ന് ഗവൺമെൻറ്റിന് കൊടുക്കുകയുണ്ടായി. അത് സുപ്രീം കോടതി വരെ ചെന്നു. അതിന് ഒപ്പം തന്നെയാണ് I I T Roorkee നടത്തിയ ഒരു വേറൊരു അന്വേഷണം. ആ രണ്ട് ഇത് ഇതും തിയറിറ്റിക്കലായിട്ടാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. കൂടുതലും മാത്തമാറ്റിക്കലായിട്ടുള്ള ചില ന്യൂമറിക്കൽ സിമുലേഷൻസ് ഒക്കെ വെച്ചാണ് ആ പരി നടത്തിയത്. ആക്ച്വലായിട്ടുള്ള ഡേറ്റ ഇല്ല ശരിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ പറയാവുന്നത് ഇത് I I ടിയുടെ റിപ്പോർട്ട് അനുസരിച്ച് അവിടെ ഒരു ആറ് മാഗ്നിറ്റ്യൂഡ് എർത്ത്ക്വേക്ക് ഒരു പതിനാറ് കിലോമീറ്റർ ചുറ്റളവിൽ ഉണ്ടാവുകയാണെങ്കിൽ അവിടെ ഫ്രാക്ചർ ഉണ്ടാകാനും ഡാമിൽ ഫ്രാക്ചർ ഉണ്ടാകാനും അതനുസരിച്ച് അതിന് ബലക്ഷയം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നുള്ളതാണ് അവരുടെ ഒരു അനുമാനം. മറ്റേത് ഞങ്ങളുടെ റിപ്പോർട്ടിൽ പറയുന്നത് ഈവൻ ഒരു എർത്ത്ക്വേക്ക് ഇല്ലാതെ തന്നെ ഈ ഹൈഡ്രോസ്റ്റാറ്റിക് പ്രഷർ ബിൽഡപ്പ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് അതിൻ്റെ ലെവൽ കൂടി ആ നൂറ്റി മുപ്പത്താറ് ലെവലിൽ തന്നെ ചിലപ്പം അതിനുള്ള ബല ബലക്ഷയം, അത് നൂറ്റി നാൽപ്പത്തി രണ്ട് ഫീറ്റ് അത് കയറി കഴിഞ്ഞാൽ തന്നെ ബലക്ഷയം ഉണ്ടാകുമെന്നുള്ളതാണ് ഞങ്ങളുടെ അനുമാനം. അപ്പോൾ ഈ രണ്ട് റിപ്പോർട്ടിൻ്റെയും അടിസ്ഥാനത്തിൽ നമുക്ക് തിയററ്റിക്കലായിട്ട് പറയാം. കാരണം ആക്ച്വലായിട്ടുള്ള ഡേറ്റ കുറവായതുകൊണ്ട് വളരെ തിയററ്റിക്കലായിട്ടുള്ള ഒരു അനുമാനം നമുക്ക് പറയാവുന്നത് അതിന് ബലക്ഷയം ഉണ്ടാകുമെന്ന് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ആ റിപ്പോർട്ട് കൊടുത്തത്. അതിനുശേഷം ഗവൺമെൻറ്, കേരള ഗവൺമെൻറ് അത് സുപ്രീം കോടതിയിൽ സമർപ്പിച്ചു. അതോടൊപ്പം തന്നെ അപ്പം സുപ്രീം കോടതി അതിന് അത് കൈ കാര്യമായിട്ടത് നോക്കാതെ അവർ അണ്ണാ യൂണിവേഴ്സിറ്റി ബന്ധപ്പെട്ട് അവർ വേറൊരു എക്സ്പേർട്ട് കമ്മിറ്റി ഉണ്ടാക്കി അവർ നട മറ്റൊരു അന്വേഷണ റിപ്പോർട്ട് കൊടുക്കുകയുണ്ടായി. അപ്പോൾ ഈ അതിൽ എന്തൊക്കെയാണ് അതിൽ ചെയ്തിരിക്കുന്നുള്ള അണ്ണാ യൂണിവേഴ്സിറ്റി എനിക്കതിനെപ്പറ്റി വലിയ രൂപമില്ല. എന്തായാലും അതിൻ്റെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതി പറഞ്ഞത് ഇപ്പം അതിന് നമ്മൾക്ക് അത്രയും ഒരു കൺസേണിൻ്റെ ആവശ്യമില്ല, കാരണം അത് സുരക്ഷിതമാണ് എന്നുള്ളൊരു അനുമാനത്തിലാണ് അവരെത്തിയത്. അപ്പോൾ ഇത് രണ്ട് കാര്യത്തിലും എനിക്ക് എൻ്റേതായിട്ടുള്ള ചില ആശങ്കകളുണ്ട്. ഒന്ന്, നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ഒന്നാമത്തെ ഒരു കാര്യം, നമുക്കവിടെ ഒരു ഡേറ്റ, ശരിക്കുള്ള ഡേറ്റ, അതായത് ഏതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളൊരു അനുമാനം എത്തുന്നുള്ളത്. ഇപ്പം നമ്മളിവിടെ ചെയ്തിരി ഞങ്ങളുടെ രണ്ട് റിപ്പോർട്ടുകളും, അതായത് I I ടിയുടെ ആണെങ്കിലും സെസിൻ്റെ അയ്യങ്കാറിൻ്റെ റിപ്പോർട്ടാണെങ്കിലും അതിൽ വളരെ ന്യൂമറിക്കലായിട്ട് വളരെ സാങ്കേതികപരമായിട്ടുള്ള ആക്ച്വൽ ഡേറ്റ ഇല്ലാതെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഞാൻ പറയുന്നൊരു കാര്യം, നമ്മളവിടെ ഒരു ഡിഫമേഷൻ ഡേറ്റ ശരിക്കും സാറ്റലൈറ്റ് ഉപയോഗിച്ചും അല്ലാതെ ഗ്രൗണ്ട് ലെവലിൽ വെച്ചും നമുക്ക് ഈ വെള്ളത്തിൻ്റെ അളവ് കൂടുന്തോറും ഈ ഡാമിനുണ്ടാകുന്ന ഡിഫമേഷൻ എന്തൊക്കെയാണെന്ന് പഠിക്കാൻ സാധിക്കുന്നതാണ്.
ഓക്കെ. ഓ
ഇത് എല്ലാ ഭാഗത്തും എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ്. ഇത്രയും പഴക്കമുള്ളൊരു ഡാമിൻ്റെ ഡിഫമേഷൻ ഡേറ്റ വളരെ അത്യാവശ്യമായിട്ട് നമ്മൾ അറ്റ്ലീസ്റ്റ് ഇപ്പോൾ ഒരു ഒരു കൊല്ലം, രണ്ട് കൊല്ലം, മൂന്ന് കൊല്ലത്തേക്കുള്ളൊരു ഡേറ്റ നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ
വളരെ പ്രധാനപ്പെട്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാൻ അങ്ങയിലേക്ക് തിരിച്ചു വരാം അങ്ങയിലേക്ക് തിരിച്ചു വരാം ശ്രീ സി പി രാജേന്ദ്രൻ. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഈ ഡിഫമേഷൻ ഡാറ്റ നമുക്ക് ഗ്രൗണ്ട് ലെവലിൽ നിന്ന് കളക്ട് ചെയ്യണം. അതൊരു സാങ്കേതിക വിദഗ്ധൻ്റെ ന്യായമായിട്ടുള്ള ആവശ്യമാണ്. അത് തീർച്ചയായിട്ടും പരിഗണിക്കപ്പെടേണ്ട വിഷയമാണ്. ഞാൻ ജസ്റ്റ്